വിവി, പണ്ടാരടങ്ങുന്നതിനെ പറ്റി അന്ന് പറഞ്ഞുതരാ പറഞ്ഞിട്ടില്ലേ?
ആ ആ
പറഞ്ഞേ.
പണ്ടാരം എന്ന് പറയുന്ന വാക്കിന് കുറേ അർത്ഥങ്ങളുണ്ട്. അപ്പം ആ, പ്രധാനമായിട്ട് അതിനെ നമുക്ക് രണ്ട് മൂന്ന് സെറ്റ് ഓഫ് മീനിങ്സ് ആയിട്ട് തിരിക്കാം.
ഉം.
അതിലിപ്പോൾ ആദ്യത്തെ സെറ്റ് എന്ന് പറയുന്നത് ഭണ്ഡാരം എന്നുള്ളതിൻ്റെ രൂപഭേദമായിട്ടുണ്ടായതാണ് പണ്ടാരം എന്ന് പറയുന്നത്.
ഉം.
അപ്പം ഈ ഭണ്ഡാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ആദ്യത്തെ അർത്ഥം എന്ന് പറയുന്നത് ഖജനാവ് എന്നുള്ള അർത്ഥമാണ്.
ഉം.
പിന്നെ അതുപോലെ തന്നെ ആ, സർക്കാർ എന്നുള്ളൊരർത്ഥം, അതാണ് അതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട അർത്ഥം.
ഉം.
കാണിക്കവഞ്ചി, ആ, പിന്നെ നമ്മുടെ കലവറ, ധാന്യപ്പുര, ആ, അങ്ങനെ പറഞ്ഞ കുറേ അർത്ഥങ്ങൾ, അങ്ങനത്തെ സെറ്റ് ഓഫ് അർത്ഥങ്ങളുണ്ട്.
ഉം.
പിന്നെ ഈ ആ, പണ്ടത്തെ രാജാക്കന്മാർക്ക് നാ- നാടുവാഴികൾക്കൊക്കെ ചിലർക്ക് അവർക്കുണ്ടായിരുന്ന ഒരു ആ, എന്താ ഒരു സ്ഥാനപ്പേരുണ്ടായിരുന്നു. ഈ ഈ രാമവർമ്മ തിരുവടി പണ്ടാരം എന്നൊക്കെ പറഞ്ഞ അങ്ങനെ അങ്ങനത്തെ ഒരു വിശേഷണമായിട്ട് വരുമായിരുന്നത്.
ആഹാ. ആ.
ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു സെ- ഒരു സെറ്റ് ഓഫ് മീനിങ്സ് എന്ന് പറയുന്നത്.
ഉം.
അതിൽ ഈ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് പണ്ടാരം കൂട്ടി കുറേ വാക്കുകളുണ്ട്. ഈ പണ്ടാരത്താർ, ആ, പണ്ടാരക്കാര്യം, പണ്ടാരക്കണക്ക്, ആ, പ- പണ്ടാരക്കപ്പം എന്നൊക്കെ പറഞ്ഞ് ഒരു ഒരുപാട് വാക്കുകളുണ്ടായിരുന്നു.
ഉം. ഉം.
ഈ വാക്കുകളുടെ കാര്യം, ഈ വാക്കുകളൊക്കെ ഇന്നത്തെ കാലത്ത് ഭാഷയിൽ യൂസ് ഇല്ലാത്ത വാക്കുകൾ, അതൊരു സാധ്യതയൊന്നുമില്ല ഉപയോഗിക്കാനുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഡിക്ഷണറിയിൽ ഒതുങ്ങി പോകുന്ന വാക്കുകളാണ് ഈ ഈ പണ്ടാരം കൂട്ടിയുള്ള വാക്കുകളൊക്കെ.
ആ. ആ.
ഇനി ഇതിൻ്റെ രണ്ടാമത്തെ സെറ്റ് ഓഫ് മീനിങ്സിലേക്ക് പോവുകയാണെങ്കിൽ അത് ആ, പ്രത്യേക വിഭാഗം ആളുകളെ സൂചിപ്പിക്കുന്നതാണ്. ജാതി പേരുകളോ അല്ലെങ്കിൽ പ്രത്യേക വിഭാഗം ആളുകളെ സൂചിപ്പിക്കുന്നതാണ് ഈ പണ്ടാരം, ആ, ഈ രണ്ടാമത്തെ സെറ്റിലുള്ളത്.
ഓ. ആ.
അതിൽ ആദ്യം വരുന്നത് സന്യാസി എന്നൊരു അർത്ഥമുണ്ട്. പ്രത്യേകിച്ച് ദേഹമാസകലം ആ, ഭസ്മമൊക്കെ പൂശിയ ശൈവ സന്യാസിമാരെ സൂചിപ്പിക്കാനായിട്ട് ആ, പണ്ടാരം എന്ന് പറയുമായിരുന്നു.
ഓ. ഓ.
അതുപോലെ സന്യാസി വേഷത്തിൽ ആ, ഭിക്ഷ യാചിച്ച് നടക്കുന്നവരെ ഈ, ആ, സൂചിപ്പിക്കാനായിട്ടും ഇത് ഉപയോഗിക്കും. അതുപോലെ തന്നെ യാചകൻ എന്നുള്ള അർത്ഥമുണ്ട് അതിന്.
ആ.
ആ, പിന്നെ പിന്നുള്ളത് പറഞ്ഞല്ലോ ജാതി പേരായിട്ട് വരുമായിരുന്നു. അത് ആ, ശിവക്ഷേത്രങ്ങളിലും മറ്റുമൊക്കെ പൂമാല കെട്ടി ജീവിക്കുന്നവരെ പൂപ്പണ്ടാരം എന്ന് പറയും.
ഉം. ഓ. ആഹാ.
അതുപോലെ തന്നെ പപ്പടം ഉണ്ടാക്കുന്ന ഒരു വിഭാഗമുണ്ട്, പപ്പട പണ്ടാരം എന്ന് പറയുന്നത്. അത് മറ്റൊരു ജാതി പേര്.
ആ.
ഇതെല്ലാം ആ ജാതി പേരിലായിട്ട് വരുന്ന പണ്ടാരത്തിൻ്റെ ആപ്ലിക്കേഷൻസ് ആണ് അതെല്ലാം.
ഉം. ഉം.
ഇനി അടുത്തത് പാനയം കളി എന്ന് പറഞ്ഞൊരു കലാരൂപമുണ്ട്. ആ കലാരൂപത്തിലെ ഒരു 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 ക്യാരക്ടർ, ഒരു ഒരു കഥാപാത്രത്തിൻ്റെ പേര് പണ്ടാരം എന്നാണ്.
ആ.
ഇതാണ് ഈ സെക്കൻഡ് സെറ്റ് ഓഫ് മീനിങ്സ്. ഇനി ഒരു ഇനി വരുന്നതാണ് മൂന്നാമത്തെ സെറ്റ് ഓഫ് മീനിങ്സ്. അതിലാണ് നമ്മൾ ഈ ഉപയോഗിക്കുന്ന കുപ്രസിദ്ധമായിട്ടുള്ള മീനിങ്സ് വരുന്നത്. ഈ പണ്ടാരത്തിൻ്റെ നമ്മുടെ ഡെയിലി യൂസിൽ വരുന്ന മീനിങ്സ് ഒക്കെ വരുന്നത് ഈ മൂന്നാമത്തെ സെറ്റിലാണ്.
ആ. ഉം.
അത് വസൂരി, അല്ലെ വസൂരി കൊണ്ടുള്ള മരണം, വസൂരി കൊണ്ട് മരിച്ച ആളുടെ ശവം എന്നുള്ള അർത്ഥം ഈ പണ്ടാരത്തിനുണ്ട്.
ഓ.
അതുപോലെ തന്നെ ഈ ആ, നാശം, അനർത്ഥം, ആ, കുഴപ്പം, ശല്യം, ബാധ്യത എന്നൊക്കെ പറഞ്ഞ കുറേ അർത്ഥങ്ങളും ഈ ആ, പണ്ടാരത്തിനുണ്ട്.
ഉം.
അതുപോലെ തന്നെ ആളുകളെ സൂചിപ്പിക്കാനായിട്ട് ആ, എന്തോ ശല്യമായിട്ടുള്ള അല്ലെങ്കിൽ ഉപദ്രവ ഉപദ്രവമായിട്ടുള്ള ഒരാളെന്ന് പറയുന്നത് പണ്ടാരം, ആ അതെ അതെ എന്ന് പറയും.
ഉം, ഉം, ഉം. അതെ, നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന അങ്ങനെയാ.
അപ്പൊ ഈ പണ്ടാരം അടക്കുക എന്ന് പറയുന്ന ഒരു ഒരു പ്രാക്കായിട്ടോ അല്ലെങ്കിൽ നമ്മളൊരു ദേഷ്യത്തിൽ പറയുന്ന ഒരു കാര്യമായിട്ടോ ഒക്കെ വന്നത് ഈ വസൂരിയിൽ നിന്നാണ്.
ആ.
അതായത് വസൂരി വന്ന് ആ, മരിച്ച ആളുടെ ശവം അടക്കുന്നതിനാണ് ഈ പണ്ടാരം അടക്കുക എന്ന് പറയുന്നത്.
ഓ. ഉം.
അത് പലപ്പോഴും ചെയ്യുന്നത് രാജാവിൻ്റെ അല്ലെങ്കിൽ ഖജനാവിലെ പണം ഉപയോഗിച്ചിട്ട് അവരായിരിക്കും പലപ്പോഴും ചെയ്യുന്നത്, കൂട്ടത്തോടെ അടക്കമൊക്കെ ചെയ്യുന്നത്. അപ്പം അതിൽ നിന്നാണ് ഇത് വരുന്നത്. അങ്ങനെ വരുമ്പോൾ തന്നെ അനാഥ ശവമായി പോവുക എന്ന് പറയുന്ന ഒരു അർത്ഥം കൂടെ അതിനുണ്ട്. ആ അപ്പം പണ്ടാരം അടക്കി പോട്ടെ എന്ന് പറയുന്നതിനകത്ത് വസൂരി വന്ന് മരിക്കട്ടെ എന്നുള്ള അർത്ഥം, അതിൻ്റെ മെയിൻ അർത്ഥം, ഭീകരമായിട്ടുള്ള അർത്ഥം.
ആ.
അത് കൂടാതെ നീ അനാഥ ശവമായി പോട്ടെ, ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ ഒരു ഗതിയില്ലാതെ വീണ് മരിക്കട്ടെ എന്ന് പറയുന്നത് സർക്കാർ ചെലവിൽ അടക്കേണ്ടി വരട്ടെ എന്നുള്ള അർത്ഥമുണ്ട്.
ഉം.
അതുപോലെ അല്പായുസായി പോട്ടെ എന്ന് പറയുന്ന അർത്ഥം അതിനുണ്ടായിരുന്നു. എന്നാൽ ഈ വസൂരിക്ക് വാക്സിൻ കണ്ടുപിടിച്ചുകൊണ്ടായിരിക്കും പിന്നീട് ആ സ്കോപ്പ് അങ്ങ് കുറഞ്ഞു. അതായത് ഈ വസൂരി കൂട്ടിയുള്ള പ്രാക്കിൻ്റെ സ്കോപ്പ് കുറഞ്ഞിട്ട് ഇതിന് ഞാൻ പണ്ടാരത്തിൻ്റെ മൂന്നാമത്തെ സെറ്റിൽ പറഞ്ഞ ഈ നാശം അല്ലെങ്കിൽ നമ്മൾ എന്താ ഉപദ്രവം അല്ലെങ്കിൽ അങ്ങനെയുള്ള അങ്ങനെയുള്ള കുറേ അർത്ഥങ്ങൾ പറഞ്ഞില്ലേ, ശല്യം എന്നൊക്കെ പറഞ്ഞ ആ അർത്ഥങ്ങളിലേക്ക് ഇതൊന്നുകൂടെ ഒന്ന് ഒന്ന് ഡൈല്യൂട്ടായിട്ട് ഒന്ന് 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 മര്യാദപ്പെട്ടു.
ഉം. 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 ആ.
ഈ മീനിങ് ഒന്ന് കുറച്ചുകൂടെ ഒന്ന് കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് ആയതാണ്.
അതെ. ആ.
അതുകൊണ്ട് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഈ പണ്ടാര അടങ്ങുക, പണ്ടാരം അടങ്ങി പോയി എന്നൊക്കെ പറയുന്നത് നശിച്ചു എന്നുള്ള അർത്ഥത്തിലാണ്.
ഉം.
പലപ്പോഴും നശിച്ചു പോവുക എന്നുള്ള അർത്ഥത്തിലാണ്. എല്ലാം എന്തെങ്കിലും ഒരു കാര്യവും ബിസിനസ് എല്ലാം തകർന്ന് അവൻ ആകെ പണ്ടാരം അടങ്ങിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നശിച്ചു പോയി, സാമ്പത്തികമായിട്ട് തകർന്നു പോയി, ഐശ്വര്യം കിട്ടു എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്.
ഉം. അതെ അതെ. ഉം. ഉം. ഉം.
പക്ഷെ പിന്നെ ആൾക്കാരെ നമ്മൾ പറയും പണ്ടാരം എന്ന് പറഞ്ഞാൽ ശല്യക്കാരൻ എന്നുള്ള അർത്ഥത്തിലാണ് ആൾക്കാരെ പറയുക.
അതെ.
പിന്നെ എന്താ പണ്ടാരക്കാലൻ എന്ന് ആൾക്കാരെ പറയാറുണ്ട്.
ആ.
അത് ദുഷ്ടൻ, നെറികെട്ടവൻ, വൃത്തികെട്ടവൻ എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് പറയുക.
അതെ അതെ. ആ.
അങ്ങനെ ഈ പണ്ടാരം കൂട്ടിയിട്ട് പല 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 രീതിയിൽ നമ്മൾ പണ്ടാരം അടങ്ങുക, പണ്ടാരം അടങ്ങി പോട്ടെ, പണ്ടാരടക്കാൻ, പണ്ടാരടങ്ങാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് പലതരത്തിൽ ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
അതെ. ഉം. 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 ഉം.
പക്ഷേ ഇതിനെല്ലാം മെയിനായിട്ട് ഉപയോഗിക്കുന്ന നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന അർത്ഥം എന്ന് പറയുന്നത് നശിച്ചു പോവുക എന്നുള്ള അർത്ഥം തന്നെയാണ്.
ഉം. ഉം.
പിന്നെ ഇതുപോലെ പണ്ടാര ശവം എന്നൊക്കെ പറഞ്ഞ് നേരത്തെ യൂസ് ചെയ്യുമായിരുന്നു, ഇത് വന്ന് വസൂരി വന്ന് മരിച്ച ആളുടെ ശവത്തെ പറയാനായിട്ട്.
ആ.
പിന്നെ പണ്ടാരച്ചാവ്, അതൊരു ദുർദേവതയാണ്, ഈ അപമൃത്യു വന്ന് മരിച്ച ആളുടെ ആത്മാവ് എന്നൊക്കെ പറയുന്ന അങ്ങനെ കുറേ അർത്ഥങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വാക്കുകളും വേറെ ഒരു കുറേ ഉണ്ട്.
ആ. ആ.
അപ്പോൾ പണ്ടാരം ഇങ്ങനെ വളരെ വൈഡായിട്ടുള്ള മീനിങ്സ് ഉള്ള അതിൽ പലതും നമ്മളിന്ന് യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ഓക്കെ.
പക്ഷേ ഈ നമ്മൾ യൂ നമ്മൾ യൂസ് ചെയ്യുന്ന അർത്ഥം ഈ നശിച്ചു പോവുക എന്നുള്ള അർത്ഥം അല്ലെങ്കിൽ യാച തെണ്ടി പോവുക എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഇന്നത് യൂസ് ചെയ്യുന്നത്.
ഉം. അതാ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്.
അതെ അതെ, വസൂരി അർത്ഥമൊന്നും ഇപ്പം ഇല്ല, ആൾക്കാർക്ക് അറിയുകയില്ല, അത് ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ അർത്ഥമുള്ള കാര്യം അറിയത്തുപോലുമില്ല.
ആ. എനക്കും അറിയില്ലായിരുന്നു.
ആ അതെ അതെ, ഓക്കെ.
Okay, thank you.